ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം മനസ്സിൽ ഒരു കാര്യം ഓർത്ത് ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഏത് കാര്യം ഓർത്താണോ ഈ വീഡിയോ കണ്ടത് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതിനായി ഒരു ലോ അട്രാക്ഷൻ മെത്തേഡ്. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഏതാണോ ആ കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. നിങ്ങൾക്കിതിൽ അഞ്ച് പൈസയുടെ മുടക്കില്ല. ഓക്കെ, നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി മുൻപോട്ട് ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ മനുഷ്യന്മാർ ആയതുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്ക് പലവിധമായിട്ടുള്ള ടെൻഷൻസ്, അതേപോലെ തന്നെ ചിന്തകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇത് നൂറ് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് ഇപ്പോൾ തന്നെ കിട്ടാൻ പോകുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കുക. അങ്ങനെ മനസ്സിനെ ഫ്രീ ആക്കിയിട്ട് മുൻപോട്ട് ഈ വീഡിയോ കണ്ടാൽ മതി. നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങളിപ്പോൾ ഏത് കാര്യമാണ്, ഏത് ആഗ്രഹമാണ് നിങ്ങൾക്ക് സാധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ കാര്യം ഇപ്പോൾ ഉടൻ നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ പോകും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിനെ ഫ്രീ ആക്കുക. എല്ലാവിധമായിട്ടുള്ള ചിന്തകളും പൂർണ്ണമായിട്ടും എടുത്ത് കളയുക. നിങ്ങൾ ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങൾക്കിപ്പോൾ വലിയൊരു അത്ഭുതം, വലിയൊരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ഇപ്പോൾ നടക്കുവാൻ പോവുകയാണ്. നിങ്ങൾ കണ്ണുകളടച്ച് മൗനമായിരുന്ന് നിങ്ങളുടെ ഉൾ മനസ്സൊന്ന് വാച്ച് ചെയ്യുക. ഉൾ മനസ്സിലോട്ട് നോക്കുക. അവിടെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടോ നോക്കുക. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തെ, നിങ്ങളുടെ ഉൾ മനസ്സിനെ കാർന്നു തിന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് എടുത്തു കളയുക, എടുത്ത് പുറത്ത് കളയുക. നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക, എന്റെ മനസ്സിലുള്ള അനാവശ്യ ചിന്തകൾ, അഴുക്ക ചിന്തകൾ, എന്നെ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ചിന്തകൾ ഇപ്പോൾ തന്നെ ഞാനതെടുത്ത് പുറത്ത് എറിയുകയാണ്, എടുത്ത് ദൂരെ എറിയുകയാണ്. ഞാൻ എറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമാണ്, എൻ്റെ മനസ്സ് ഫ്രീ ആണ്. എനിക്കൊരു ആഗ്രഹമുണ്ട്, ആ കാര്യം ആ കാര്യം എനിക്ക് ഇപ്പോൾ തന്നെ നടക്കണം, നടന്നേ പറ്റൂ, അതെനിക്ക് നടക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഒരു കാര്യം മനസ്സിൽ ആലോചിക്കുകയാണ്, ആ കാര്യം എനിക്കിപ്പോൾ നടക്കാൻ പോവുകയാണ് എന്ന് നിങ്ങൾ നൂറിൽ നൂറ് ശതമാനം നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ മനസ്സിനെ വിശ്വസിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കുകയും അങ്ങനെ വിശ്വസിച്ച് ആഗ്രഹിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സബ് കോൺഷ്യസ് വഴി, അതായത് സബ് കോൺഷ്യസ് മൈൻഡ് വഴി നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. ഇതെല്ലാവർക്കും അറിയാം. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. യൂണിവേഴ്സുമായിട്ടൊരു കണക്ഷൻ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് ഏത് കാര്യമാണ് അതിയായി ആഗ്രഹിക്കുന്നുവോ വിശ്വസിച്ച് ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേ ചക്രം കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യമാണോ സാധിക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചത്, ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചത് ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയതായിട്ട് നിങ്ങൾ റിയൽ ആയിട്ട് കാണുക, റിയൽ ആയിട്ട് ഒറിജിനലായിട്ട് കാണുക. മനസ്സിലായോ? ഒറിജിനലായിട്ട് നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നു. അത് നിങ്ങൾ ഒരു ടി വി സ്ക്രീനിൽ കാണും പോലെ ഈ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി കാണുക, നോക്കി കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഉള്ളു മനസ്സിൽ ഹാപ്പി ആവും, നിങ്ങളുടെ ഉള്ളു മനസ്സിൽ ഹാപ്പി ആവും. ആ ഒരു ഹാപ്പി മോഡില് ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുക. നിങ്ങൾ എത്ര സമയമാണ് ഈ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് ടൈം സെറ്റ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അത്രയും സമയം നിങ്ങൾ നോക്കിയിരിക്കുക. ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ ഒരു ചക്രം കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി മൗനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കാര്യമാണോ സാധിച്ചു കിട്ടേണ്ടത് ആ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ആ ഈ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി ഇരിക്കുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ. അപ്പോൾ ചില വ്യക്തികൾക്ക് ഇത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ റിസൾട്ട് വന്നു കാണും. ചിലർക്ക് ഇത് നോക്കിക്കഴിഞ്ഞ് അഞ്ച് മിനിറ്റിനകത്ത് റിസൾട്ട് വരും. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും റിസൾട്ട് വരുന്നത്. നിങ്ങൾ എത്ര ആത്മാർത്ഥമായി ചെയ്തോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾക്ക് അഥവാ റിസൾട്ട് കിട്ടാൻ താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ എന്തെങ്കിലും ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും ആ ഒരു റിസൾട്ട് വരാൻ താമസിച്ചത്. കാരണം നമുക്ക് എന്തെങ്കിലും ദോഷഫലം, പ്രത്യേകിച്ച് സത്യദോഷം, ദൃഷ്ടിദോഷം, നാളദോഷം, വാസ്തുദോഷം, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ള നെഗറ്റീവ് എനർജിയുടെ ആധിക്യം എന്ന് ചൊല്ലിയുള്ള ദോഷങ്ങളൊക്കെ മനുഷ്യനെ ബാധിച്ചേക്കാം. അപ്പോൾ ഈ ദോഷങ്ങൾ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്കൊരു തടസ്സമായിരിക്കും. നമ്മൾ ഏത് കാര്യത്തിൽ പോയി പുറപ്പെട്ടാലും അത് നടക്കത്തില്ല, തടസ്സമായിരിക്കും. അപ്പോൾ എന്നാലും വിഷമിക്കേണ്ടത് ലാഭ മാത്രമാണ്. നിങ്ങൾ മനസ്സ് മടിച്ചു പോകാതെ ഡെയിലി ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ നോക്കി എപ്പോൾ റിസൾട്ട് വന്നാലും, ഇത് നോക്കി അഞ്ച് മിനിറ്റിനുള്ളിൽ റിസൾട്ട് വന്നാലും നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യുക. ഇത് നിങ്ങൾ നോക്കി അഞ്ച് മിനിറ്റിൽ റിസൾട്ട് വന്നാലും നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം എന്ന ആ ഒരു കൗണ്ടിങ് പൂർത്തിയാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസങ്ങൾ മുടങ്ങാതെ ഇത് ചെയ്യുക. ഓക്കെ, അപ്പോൾ റിസൾട്ട് വരാത്ത, അതായത് അഞ്ച് മിനിറ്റിൽ പത്ത് മിനിറ്റിലേക്ക് റിസൾട്ട് വരാത്ത ആൾക്കാർ വിഷമിക്കേണ്ട. നിങ്ങൾ മനസ്സ് മടിച്ചു പോകാതെ എന്നും ഇത് ചെയ്യുക. റിസൾട്ട് വരും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് വരും, അതൊരു സംശയമില്ല. അല്പം ലേറ്റ് ആയാലും, ഞാൻ നേരെ പറഞ്ഞ പോലെ തന്നെ ദോഷമുള്ള വ്യക്തികൾക്ക് അല്പം ലേറ്റ് ആയാലും റിസൾട്ട് വരും. അതേപോലെ ഞാൻ പേഴ്സണൽ റീഡിംഗ് നോക്കുന്നുണ്ട്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതേപോലെ തന്നെ ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അവിടെ നിങ്ങൾക്ക് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ എത്രയോളം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.